സ്മൃതി, ഒട്ടേറെ നാടകങ്ങളാണ് നിലമ്പൂരിൽ നടക്കുന്നത്. നിലമ്പൂരിൽ ഇങ്ങനെയൊന്നും നടക്കുമെന്ന് സ്വപ്നത്തിൽ പോലും കോൺഗ്രസോ UDFോ വിചാരിച്ചതേയല്ല. പക്ഷേ ആ PV അൻവറിൻ്റെ ചില പ്രതികരണങ്ങൾ UDFിനെ വല്ലാതെ ഉലച്ചു. അതിൽ തന്നെ ലീഗ് പിന്നീട് ഇടപെടുന്ന സാഹചര്യമുണ്ടായി. നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്ന സമയം KC Venugopal PV അൻവറുമായി ടെലിഫോണിൽ സംസാരിക്കാൻ സാധ്യതയുള്ള നിമിഷത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇനി പന്ത് നിൽക്കുന്നത് KC വേണുഗോപാലിൻ്റെയും PV അൻവറിൻ്റെയും അടുത്താണ്. അവിടെയാണ് തീരുമാനമുണ്ടാകുന്നത്. പക്ഷേ അത് പ്രഖ്യാപിക്കേണ്ടത് VD സതീശനാണ്. പക്ഷേ VD സതീശനെ പരമാവധി എന്ന് പറയാവുന്നിടത്തോളം പറഞ്ഞു. VD Satheesan അതിനെതിരെ ഇന്ന് അതേ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുന്നുവെന്ന സന്ദേശവും നൽകുന്നു. നിലവിൽ PV അൻവറിൻ്റെ മുന്നണി പ്രവേശനം അത്ര എളുപ്പമാണോ?
മുന്നണി പ്രവേശം എന്തായാലും ഉടനെയൊന്നും സാധ്യമായ കാര്യമല്ല. ഉടനെ സാധ്യമാകണമെങ്കിൽ തന്നെ ഇനിയിപ്പോൾ നേതാക്കൾ ഇടപെട്ട് നേതാക്കളോട് അൻവർ സംസാരിച്ച ശേഷം അൻവർ ഒരു വിട്ടുവീഴ്ച ചെയ്യുകയാണെങ്കിൽ, അതായത് അനാവശ്യ പ്രതികരണങ്ങൾ നടത്തുകയില്ല എന്ന ഉറപ്പ് ലഭിക്കുകയാണെങ്കിൽ അസോസിയേറ്റ് അംഗമാക്കും. അതാണ് സാധ്യത. അതിന് കാരണം PV Anwar Trinamool Congress TMC എന്ന പാർട്ടിയുടെ പ്രതിനിധിയാണ് എന്നുള്ളതാണ്. കാരണം ഒരു മുന്നണിയിൽ ചേർക്കണമെങ്കിൽ അത് ദേശീയ തലത്തിൽ ഹൈക്കമാൻഡ് അനുമതി വേണം. ഹൈക്കമാൻഡ് ഇപ്പോൾ സഹകരിച്ചോളൂ എന്ന് മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. ആ സഹകരണം പോലും പ്രഖ്യാപിക്കാൻ വൈകുന്നു. 4 മാസം മുൻപ് ഞാൻ മുന്നണി പ്രവേശനത്തിനുള്ള അപേക്ഷ നൽകിയതാണ് എന്നാണല്ലോ ഇന്ന് വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞത്. അത് വൈകി എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. അത് വൈകുന്നത് അൻവർ എന്ന രാഷ്ട്രീയ നേതാവ് നിലപാടുകളിൽ പ്രതികരണങ്ങളിൽ ഒരു സ്ഥിരത കാണിക്കുന്നില്ല എന്ന അദ്ദേഹത്തിൻ്റെ നേരത്തെയുള്ള സമീപനത്തിൻ്റെ തുടർച്ചയായിട്ട് വേണം കാണാൻ. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പോൾ അദ്ദേഹം മുന്നണി പ്രവേശം സാധ്യമായ നിലയിലായിരുന്നു എന്ന് നോക്കൂ. അദ്ദേഹം ഉടനെ തന്നെ ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട് എന്ത് പ്രതികരണം നടത്തും? മുന്നണിയിൽ പ്രവേശിച്ച ശേഷം ഈ പ്രതികരണങ്ങൾ നടത്തുകയും ഇവിടെ ആര്യാടൻ ഷൗക്കത്ത് സ്ഥാനാർത്ഥിയാകേണ്ട എന്ന് പരസ്യമായി പ്രതികരിക്കുകയൊക്കെ ചെയ്താലുള്ളൊരവസ്ഥ ഒന്ന് നോക്കി നോക്കൂ. അപ്പോൾ ആ പ്രഖ്യാപനവും മുന്നണിയിൽ നിന്ന് അദ്ദേഹത്തെ പുറത്താക്കുന്ന നിലപാടുമൊക്കെ വളരെ പെട്ടെന്ന് ചെയ്യേണ്ടി വരുമായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം ഒഴിവാക്കുകയായിരുന്നു യഥാർത്ഥത്തിൽ കോൺഗ്രസ്. അദ്ദേഹത്തിന്റെ പ്രതികരണവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് ആദ്യം തന്നെ കോൺഗ്രസിന് സംശയമുണ്ടാകാനുള്ള പ്രധാനപ്പെട്ട കാരണം അദ്ദേഹം രാജിവെച്ച് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുന്ന ഘട്ടത്തിൽ തന്നെ അദ്ദേഹം പറയുകയാണ് തൻ്റെ പിൻഗാമിയായി VS Joy വന്നാൽ നന്നാകും എന്ന് പറയുകയാണ്. അപ്പോൾ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയെ പുറത്തുനിന്ന് ഞാൻ നിശ്ചയിക്കുന്നു എന്ന രൂപത്തിൽ പറയുന്നത് ഒരു രാഷ്ട്രീയ പാർട്ടിയും, അത് CPM ആയാലും കോൺഗ്രസ് ആയാലും BJP ആയാലും അംഗീകരിക്കില്ല. അങ്ങനെ ഒരു പ്രതികരണം അവിടെ നടത്തുന്നു. പിന്നീട് ആ വാചകം തന്നെ പിന്നീട് മയപ്പെടുത്തി താനൊരു അഭിപ്രായം പറഞ്ഞതാണ്, തൻ്റേത് നിരുപാധിക പിന്തുണയാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ആ നിരുപാധിക പിന്തുണ അദ്ദേഹം ഏത് ഘട്ടത്തിൽ പിൻവലിക്കുകയാണ്? അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട സ്ഥാനാർത്ഥിയല്ല എന്ന് ഉറപ്പിക്കുന്ന ഘട്ടത്തിൽ ആ സ്ഥാനാർത്ഥിയുടെ അസ്തിത്വത്തെ തന്നെ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ നിലപാടിനെ തന്നെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ അദ്ദേഹം അപ്പുറത്ത് CPM-ഉമായി ചർച്ച നടത്തിയ വ്യക്തിയാണ് എന്ന് ആ പ്രഖ്യാപന ദിവസം പറഞ്ഞ് കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കുന്നു, മുന്നണിയെ പ്രതിരോധത്തിലാക്കുന്നു. അങ്ങനെയൊരു നേതാവ് തൊട്ടടുത്ത ദിവസം തന്നെ എങ്ങനെ മുന്നണിയിൽ പ്രവേശിക്കും? സാധ്യമാണോ? ഒരിക്കലും സാധ്യമല്ല. അപ്പോൾ അതിനുശേഷം അദ്ദേഹം ഇന്ന് നടത്തിയ പ്രതികരണം നോക്കൂ. തന്നെ വസ്ത്രാക്ഷേപം നടത്തി തെരുവിലേക്ക് ഇടുകയും കാല് പിടിച്ചപ്പോൾ തന്റെ തലയ്ക്ക് ചവിട്ടുകയും ചെയ്തു എന്നാണ് അദ്ദേഹം പറയുന്നത്. അത് ഒരു നേതാവിലേക്ക് അദ്ദേഹം ഒതുക്കുകയാണ്, വി.ഡി. സതീശൻ എന്ന പ്രതിപക്ഷ നേതാവിലേക്ക്. യഥാർത്ഥത്തിൽ കോൺഗ്രസ് ഒരുമിച്ചൊരു നിലപാടെടുത്തിരിക്കുന്നത് ഇപ്പോൾ അതിൽ വളരെ പെട്ടെന്ന് തീരുമാനം വേണ്ട എന്ന് തന്നെയാണ്. അതിൽ വി.ഡി. സതീശന്റെ പ്രതികരണമാണ് നമ്മൾ ശക്തമായി കണ്ടിട്ടുള്ളത്. അപ്പുറത്ത് കെ സുധാകരൻ മാറ്റി നിർത്താം, അതിലേക്ക് വരാം. പക്ഷേ മറ്റേത് നേതാക്കളും രമേശ് ചെന്നിത്തല ആയാലും പറഞ്ഞിട്ടുള്ളത് അൻവർ എന്ന നേതാവ് നല്ല നേതാവ് തന്നെ. അതേസമയം വി.ഡി. സതീശനെടുത്ത നിലപാട് തെറ്റല്ല എന്ന രൂപത്തിൽ തന്നെയാണ് രമേശ് ചെന്നിത്തല പറഞ്ഞിട്ടുള്ളത്. ഇന്നിപ്പോൾ കെ സിയും പറയുന്നത് എന്തുകൊണ്ടാണ് ഇപ്പോഴുള്ള അനുകൂല സാഹചര്യം മോശമാക്കാൻ ഇവരാരും തന്നെ ഉദ്ദേശിക്കുന്നില്ല. ഇപ്പോൾ അവിടെ രാഷ്ട്രീയമായി UDFിനുള്ള സാധ്യത ഇല്ലാതാക്കാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് പരസ്യ പ്രതികരണങ്ങൾ നടത്തിക്കൊണ്ട് അൻവർ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അവിടെയുള്ള ഒരു സാഹചര്യം മോശമാക്കാൻ ഉദ്ദേശിക്കാത്തതുകൊണ്ടാണ് കോൺഗ്രസ് നേതാക്കൾ അങ്ങനെ പ്രതികരിക്കുന്നത്. ഇനി കെ മുരളീധരനുമായി ബന്ധപ്പെട്ടാണെങ്കിൽ പഴയ DIC ബന്ധമുണ്ട്. മുരളീധരനും അൻവറൊക്കെ നല്ല ബന്ധത്തിലുള്ളവരാണ്. അതുകൊണ്ടാണ് അങ്ങനെ ഒരു അനുകൂല പ്രതികരണം നടത്തിയിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇന്നലെ ചില കോൺഗ്രസ് നേതാക്കൾ PV അൻവറുമായി ചർച്ച നടത്തിയിട്ടുണ്ട്. അതെല്ലാം തന്നെ സുധാകരനുമായി അടുത്തിട്ടുള്ള നേതാക്കളാണ്. ജയന്തിനെ പോലുള്ള അല്ലെങ്കിൽ കോഴിക്കോട് DCC president പ്രവീണിനെ പോലുള്ളവരൊക്കെയാണ് പോയി കണ്ടിട്ടുള്ളത്. അതല്ലാതെ KPCC ഒരു സംഘമായിട്ട് പോയതല്ല, അങ്ങനെ KPCC നിയോഗിച്ച സംഘവുമായിരുന്നില്ല. ഇതിൽ മുസ്ലിം ലീഗ് യഥാർത്ഥത്തിൽ അൻവറുമായി ഒരു കുഴപ്പമുണ്ടാകരുത് എന്നാഗ്രഹിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ലീഗിൻ്റെ നിലപാട് ലീഗിനെ സംബന്ധിച്ച് വളരെ പ്രധാനമാണ്. കാരണം മലപ്പുറം ജില്ലയിൽ വിവിധ കൂടുതൽ മണ്ഡലങ്ങളിൽ മത്സരിക്കുന്നത് ലീഗാണ് എന്നുള്ളത് കൊണ്ട് അൻവർ എന്ന ഒരു വ്യക്തിയെ അവിടെ പിണക്കുന്നത് ശരിയല്ല എന്ന് ലീഗിന് ഒരു തീരുമാനമുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അതിലൊരു മാധ്യസ്ഥം ലീഗ് വഹിക്കുന്നുണ്ട്. അതേസമയം ലീഗിന് പ്രതിപക്ഷ നേതാവിനെതിരെ നടത്തിയ പ്രതികരണം അല്ലെങ്കിൽ സ്ഥാനാർത്ഥിക്കെതിരെ നടത്തിയ പ്രതികരണം അതിനോടൊന്നും തന്നെ ലീഗ് യോജിക്കുന്നുമില്ല. ഇതാണ് അവിടെ നിൽക്കുന്ന സാഹചര്യം. അപ്പോൾ ഇനിയുള്ള സാധ്യത എന്ന് പറഞ്ഞാൽ മിണ്ടാതിരുന്നാൽ, അപ്പോൾ KC എത്തിയല്ലോ. KC വേണുഗോപാലിനെ കുറിച്ച് നേരത്തെ അൻവർ പറഞ്ഞ വാചകങ്ങൾ ഇപ്പോൾ ഇവിടെ എല്ലായിടത്തും ഒഴുകി നടക്കുന്നുണ്ട്. മുമ്പ് അദ്ദേഹം പറഞ്ഞത് ഹിന്ദിയും malayalam പോലും നന്നായി സംസാരിക്കാൻ അറിയാത്ത, ഹിന്ദി അറിയാത്ത, രാജ്യത്തെക്കുറിച്ച് ധാരണയില്ലാത്ത, കേരളത്തിൽ എത്ര പഞ്ചായത്തുണ്ടെന്നറിയാത്ത, കേരളത്തിനെക്കുറിച്ച് ഒന്നും അറിയാത്ത ഒരാളെ പിടിച്ച്, ഒരുത്തനെ പിടിച്ച് എന്നാണ് പറഞ്ഞത്. കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ആക്കിയിട്ടുണ്ടല്ലോ, അതിൻ്റെ ദുരന്ത ഫലമാണ് കോൺഗ്രസ് അനുഭവിക്കുന്നതെന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ പഴയ കാര്യങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ PV Anwar നേരത്തെ പിണറായി വിജയനുമായി ബന്ധപ്പെടുത്തി പറഞ്ഞിട്ടുള്ള, പിണറായി വിജയനെ പുകഴ്ത്തി പറഞ്ഞിട്ടുള്ള കാര്യങ്ങളുണ്ടാകാം. അതിനുശേഷം ഇപ്പോൾ പിന്നീട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളുണ്ടാകും. ശരി, അതായത് അതിൻ്റെ രാഷ്ട്രീയ സാഹചര്യം അതവിടെ മാറ്റി നിർത്താം. പക്ഷേ ഇപ്പോൾ അദ്ദേഹം പറയുന്നു, എനിക്ക് KC വേണുഗോപാലേ ഉള്ളൂ, KC വേണുഗോപാലിനോടേ ഇനി പറയാനുള്ളൂ, അദ്ദേഹമേ ആശ്രയമുള്ളൂ, അദ്ദേഹത്തിലാണ് ആകെ പ്രതീക്ഷ, അദ്ദേഹമാണല്ലോ ഓടി നടന്ന് ഈ കോൺഗ്രസിനെ കഠിന പ്രയത്നത്തിലൂടെ 40-ൽ നിന്നും 100 ഉയർത്തിയത്. അതാണ് ഇപ്പോൾ KC വേണുഗോപാലിനെ കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ അഭിപ്രായം.
അത് 23-ലെയാണ് നിയമസഭയ്ക്ക് അല്ല, പാർലമെന്റിന് മുൻപാണ്.
അതെ അതെ, ആ 4 സംസ്ഥാനങ്ങളെ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത്
അല്ല, 4 സംസ്ഥാനത്തല്ല, അത് കഴിഞ്ഞിട്ടാണ് പാർലമെന്റ് ഇലക്ഷൻ വരുന്നത്.
അതെ അതെ, പക്ഷെ ആ
ആയിക്കോട്ടെ, ഞാൻ
അപ്പൊ
സമയത്ത് PV Anwar പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് അല്ല, നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് അത്.
പാർലമെന്റ് ഇലക്ഷന് ശേഷമുള്ള പുകഴ്ത്തി അല്ല,
നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പാണ്
ഇതിപ്പോ പറഞ്ഞ കാര്യമാണ് ഞാൻ പറയുന്നത്,
ആ ആ
അത്. ഇത് ഇന്ന് പറഞ്ഞത് അല്ല, അതിന് മുൻപ് കെ സി വേണുഗോപാൽ അങ്ങനെ മോശം പറയുന്നത് ഇത് പാർലമെന്റ് ഇലക്ഷന്
ഇതൊന്ന് പറഞ്ഞത്. അതെ ആയിക്കോട്ടെ, അതെ ഞാൻ പറഞ്ഞത്, ആയിക്കോട്ടെ.
അത്
മുമ്പാണ്.
പാർലമെന്റ് ഇലക്ഷൻ മുന്നേ
LDFിനൊപ്പം കടന്നൽ രാജിയായി നിൽക്കുന്ന വേളയിലല്ലേ,
നിയമസഭാ തെരഞ്ഞെടുപ്പ് വേളയിലാണ്.
ആയിക്കോട്ടെ, അതാ ഞാൻ പറയാം.
അതെ അതെ.
അത് അല്ല, ഇക്വേറ്റ് ചെയ്യാൻ പറ്റില്ല.
അതിനെ ഇക്വേറ്റ് ചെയ്യാൻ പറ്റില്ല.
ഞാൻ പറഞ്ഞത് ശരി, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ സാഹചര്യം ഇല്ല,
കോൺഗ്രസിലേക്ക് വന്നതിന് ശേഷം KC വേണുഗോപാലിനെ കുറിച്ചിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ഏറ്റവും ഒന്നും പറഞ്ഞിട്ടില്ല.
ഇല്ല, രാഷ്ട്രീയ സാഹചര്യം അത് ഞാൻ പറഞ്ഞു. ഇപ്പൊ നല്ല ഉയർത്തി പറയുന്നു. ഞാൻ പറയുന്നത് ഇത്രയേ ഉള്ളൂ.
അല്ല, അതിനേക്കാളും വലുത് പറഞ്ഞിട്ടുണ്ടല്ലോ. UDFന്റെ സ്ഥലത്തേക്ക് LDFൽ നിൽക്കുമ്പോൾ രാഹുൽ ഗാന്ധിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടല്ലോ.
അതാണല്ലോ ഞാൻ പറഞ്ഞത്. നോക്കൂ, അതെ ഞാൻ പറയുന്നത് അതാണ് ഞാൻ പറയുന്നത്.
അത് LDFന്റെ കൂടിയാ. അതിനുശേഷം ഒരു മുന്നണി വന്നു കഴിയുമ്പോൾ എന്തൊക്കെ പറയും?
അല്ല, ഞാൻ പൂർത്തിയാക്കട്ടെ.
DNA പരിശോധിക്കണമെന്ന്
ഞാൻ പറയുന്നത് ഇത്രയേ ഉള്ളൂ. രാഷ്ട്രീയ സാഹചര്യത്തിൽ അദ്ദേഹം പറഞ്ഞാണ് ശരിയാണ്. അന്ന് അദ്ദേഹം ലെഫ്റ്റിലാണ് നിൽക്കുന്നത്, ഇന്ന് അദ്ദേഹം ഇങ്ങോട്ട് വന്നിരിക്കുന്നു.
അല്ല, അതിപ്പോ
അതിൽ തെറ്റില്ല, തെറ്റുണ്ടെന്നല്ല ഞാൻ പറയുന്നത്. ഞാൻ പറയുന്നത് അദ്ദേഹത്തിന്റെ അവസ്ഥയാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ അദ്ദേഹത്തിന് KC ആണ്.
അദ്ദേഹത്തിന്റെ അവസ്ഥ അദ്ദേഹം തന്നെ പറഞ്ഞില്ലേ?
അദ്ദേഹത്തിന് നോക്കൂ, ഞാൻ പറയട്ടെ, ഞാൻ പൂർത്തിയാക്കട്ടെ. അദ്ദേഹത്തിനൊരു അവസ്ഥയുണ്ട്. അദ്ദേഹത്തിന്റെ നിസ്സഹായാവസ്ഥയാണ്. അദ്ദേഹം കയ്യാലപ്പുറത്ത് തന്നെയാണ്.
ആണ്, അത് പറഞ്ഞില്ല അദ്ദേഹം.
അദ്ദേഹം കയ്യാലപ്പുറത്താണ്. അദ്ദേഹം കയ്യാലപ്പുറത്തായത് അദ്ദേഹം സ്വയം കയ്യാലപ്പുറത്തായതാണെന്നാണ് ഞാൻ പറയുന്നത്.
അതെങ്ങനെയാ പറ്റുക?
അദ്ദേഹത്തിനൊരു വിലയുണ്ടായിരുന്നു. അദ്ദേഹം ഇവിടെ ഉന്നയിച്ച വിഷയങ്ങൾ, അദ്ദേഹം CPM-നോട് തെറ്റി MLA സ്ഥാനം ത്യജിച്ചുകൊണ്ട് അദ്ദേഹം നടത്തിയ വാർത്താ സമ്മേളനത്തിലെ ഓരോ വാചകങ്ങളും നമ്മൾ എടുത്തു പറഞ്ഞിട്ടുള്ളതാണല്ലോ.
എങ്ങനെ?
അദ്ദേഹം ഉയർത്തിയ ആരോപണങ്ങൾ ശക്തമായ ആരോപണങ്ങളായിരുന്നല്ലോ. അതിനിപ്പോഴും പിണറായി വിജയനോ ഇടത് സർക്കാരിനോ കൃത്യമായ മറുപടി പൂർണ്ണമായും പറയാൻ കഴിഞ്ഞിട്ടില്ലല്ലോ. പല ചോദ്യങ്ങൾക്കും മറുപടി പറയാൻ കഴിഞ്ഞിട്ടില്ലല്ലോ. ആ ചോദ്യങ്ങൾ ഇവിടെ ഏറിലുണ്ടെന്നേ. ആ ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് അദ്ദേഹത്തിന് മുന്നോട്ട് പോകാൻ പറ്റാത്ത വിധം അദ്ദേഹം ഫോക്കസ് മാറ്റി. അദ്ദേഹം ഇപ്പോൾ ഫോക്കസ് മാറ്റി. അദ്ദേഹം ഇപ്പോൾ അദ്ദേഹത്തിന് അഭയസ്ഥാനമാകേണ്ടിരുന്ന മുന്നണിയിലെ നേതാക്കൾക്കെതിരെ തിരിഞ്ഞ് അവിടെ കോൺഗ്രസിൽ കുത്തിത്തിരിപ്പുണ്ടാക്കി കോൺഗ്രസിൽ ഭിന്നിപ്പുണ്ടാക്കുകയാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന കാര്യം. ഞാൻ പറയട്ടെ, പൂർത്തിയാക്കട്ടെ.
അല്ല, കോൺഗ്രസിലെ ഇപ്പൊ അൻവർ പിന്നിപ്പുണ്ടാക്കണോ?
കോൺഗ്രസിലുള്ള കുത്തിത്തിരിപ്പ് മൊത്തത്തിരിപ്പ് പുറത്തേക്ക് വന്നേ ഉള്ളൂ,
കോൺഗ്രസിൽ അല്ലേ തന്നെ പലതായിട്ടല്ലേ നിൽക്കുന്നത്.
അല്ല ഞാൻ പറയട്ടെ.
അല്ലാതെ ഇദ്ദേഹം കുത്തിത്തിരിപ്പുണ്ടാക്കുന്നതല്ല.
അല്ലല്ല, താങ്കൾ പറയുന്ന ഈ കെ സുധാകരനുമായി ബന്ധപ്പെട്ട കെ സുധാകരൻ ശരിയാണ്, കിട്ടിയ ഒരു സാഹചര്യത്തിൽ അതിനിടയ്ക്കൊന്ന് കയറി കോളടിച്ചു.
ഇത് അതിന് അൻവർ എന്ത് ചെയ്യാൻ പറ്റുമോ?
അല്ല, അൻവറിന് അതിന് വഴിവെക്കുന്നു.
അതിന് കെ സുധാകരൻ
അൻവർ വഴിവെക്കുന്ന എപ്പോഴാണ്? അൻവറിന് അഭയസ്ഥാനം അങ്ങോട്ട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞ പോലെ കാല് പിടിച്ച് നിൽക്കുന്ന സമയത്താണ് ഈ പറയുന്നതേ.
അപ്പോ വി ഡി സതീശൻ ചെയ്യുന്നതെല്ലാം ശരിയാണെന്നാണോ?
കാല് പിടിച്ച് അന്ന് പൂർത്തിയായിക്കോട്ടെ. കാല് പിടിച്ച് നിൽക്കുന്ന സമയത്ത് ഇങ്ങനെ പറയുമ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവെന്ന നിലയ്ക്ക് ആ രാഷ്ട്രീയ പാർട്ടിയുടെ അഭിമാനം കാക്കുന്ന തീരുമാനമാണോ ഒരു നേതാവ് എടുക്കേണ്ടത്? തൻ്റെ സ്ഥാനാർത്ഥിയെ അല്ലെങ്കിൽ തൻ്റെ പാർട്ടിക്കെതിരെ ഇങ്ങനെ നിരന്തരം വിളിച്ചു കൂവുന്ന ഒരാളെ ഉടനെ തന്നെ മുന്നിലെടുത്തിയാ പറയല്ലോ, അതാ അൻവറിന് വഴങ്ങി പറയില്ലേ? അൻവറിന് വഴങ്ങി എന്ന് പറയില്ലേ?
ആര് പറയും? ആര് പറയും?
എടുത്തിരുന്നെങ്കിൽ ജനം പറയും, അവിടുത്തെ CPM പറയും, ദാ അൻവറിന് വഴങ്ങി.
എടുത്ത് അല്ല, എന്റെ ചോദ്യം, 4 മാസമായിട്ട് കത്ത് കൊടുത്തിട്ട് എടുക്കാത്ത എന്താ?
അതൊന്നും പറയില്ല, അതൊന്നും CPM പറയില്ല, അതൊന്നും CPM എടുക്കാൻ പറ്റില്ലെന്നേ.
4 മാസമായിട്ട് കത്ത് കൊടുത്തിട്ട് എടുക്കാത്ത എന്താ? അന്ന് അൻവർ ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ.
ഇപ്പോഴും എടുക്കാൻ പറ്റില്ല, മുന്നണിയിൽ എടുക്കാൻ പറ്റില്ല, തൃണമൂൽ കോൺഗ്രസിൽ പോയി ചേർന്നിരിക്കും.
അത് പറഞ്ഞൂടെ? അത് വാ തുറന്ന് പറഞ്ഞ പ്രശ്നം തീർന്നില്ലേ?
ഇല്ല, അല്ല, അത് വാ തുറന്ന് പറയല്ല, അസോസിയേറ്റ് ആക്കും.
ആ, അതെങ്കിലും ആക്കണ്ടേ?
അതിൽ അതാക്കുന്നേ, അതെപ്പാക്കും, എപ്പോ ആക്കും?
എപ്പോ? ആ, എപ്പാക്കും?
ആക്കിയതിന് അല്ല, 4 മാസം മുന്നേ കത്ത് കൊടുത്തിട്ട് ഇപ്പോൾ ആക്കിയിരുന്നെങ്കിൽ എന്താ സംഭവിക്കുക?
4 മാസം മുന്നേ കത്ത് കൊടുത്തിട്ട് ഇതുവരെ ആക്കാൻ പറ്റിയില്ല. എന്താ സംഭവിക്കുക?
ആക്കിയതിനു ശേഷം അദ്ദേഹം പറയും ഷൗക്കത്ത് വേണ്ട, ഞാൻ പറയും
അല്ല അല്ല, ഇപ്പൊ
അതൊക്കെ നിങ്ങളുടെ
ജോയ്
അൻവറെ,
നരേറ്റീവാണ്.
മതി, ജോയ് മതി.
ഇന്നത്തെ കോൺഗ്രസ് ഹാൻഡിലുകളൊക്കെ ചെയ്യുന്ന എന്താ അറിയോ? 2023 ഇന്നത്തെ കോൺഗ്രസ് ഹാൻഡിൽ പറയാം കേട്ടോ. അത് എവിടെ? അത് ഒരു CPM ഹാൻഡിലല്ല, ഒരു BJP ഹാൻഡിലല്ല. കോൺഗ്രസ് ഹാൻഡിൽ ഇന്ന് KC Venugopal അവഹേളിച്ചുകൊണ്ടിരിക്കുക. KC വേണുഗോപാലിനെ ഇതിലേക്ക് വലിച്ചിറക്കുന്നത്. ഇന്നലെ വരെ ആരാന്നറിയോ? ഇന്നലെ വരെ ലീഗിനെയായിരുന്നു. ഒറ്റ കാര്യമുള്ളൂ, ഒരു വാക്കിൽ തീർന്നു. ഇന്ന് KC വേണുഗോപാലിനെ കുറിച്ച് PV Anwar പറയുന്ന നെഗറ്റീവുകളെല്ലാം കോൺഗ്രസ് ഹാൻഡിലെ പ്രധാനപ്പെട്ട കോൺഗ്രസ് ഹാൻഡിലുകളെല്ലാം എല്ലാ സോഷ്യൽ മീഡിയയിലും പ്രധാനപ്പെട്ട എല്ലാ ഈ KC വേണുഗോപാലിനെ കുറിച്ചിട്ട് PV Anwar പറഞ്ഞതാണ് എടുത്തിരുന്നത്.
ഇപ്പൊ മാഡം ഫോക്കസ് ചെയ്തതാണ്.
അല്ല, ഞാൻ ഫോക്കസ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ അതാണ് ആ ഫോക്കസ് അപ്പൊ ഇന്ന് അവഹേളിച്ചത് ഇത് കെ സി വേണുഗോപാൽ.
ഞാൻ പറഞ്ഞത് അന്നത്തെ സാഹചര്യം അത് ഇന്ന് അദ്ദേഹത്തിന്റെ ഗതികേട്, ആ ഗതികേട് മനസ്സിലാക്കിക്കൊണ്ട് ഒരു രാഷ്ട്രീയ തന്ത്രം എന്നുള്ളൊരു കാര്യമുണ്ടല്ലോ. നമുക്ക് അടുത്ത തെരഞ്ഞെടുപ്പിൽ നിൽക്കുമ്പോഴേക്കും അതിനുള്ളൊരു മണ്ണൊരുക്കുക എന്നൊരു കാര്യമുണ്ട്. ആ മണ്ണ് സ്വയം തന്നെ തകർക്കുന്നതിനെ കുറിച്ചാണ് ഞാൻ സംസാരിച്ചത്. മുൻപ് വേറൊരു മുന്നണിയിൽ ഇരിക്കുമ്പോഴും വേറൊരു രാഷ്ട്രീയ പാർട്ടിയിൽ ഇരിക്കുമ്പോൾ പറഞ്ഞ കാര്യം എന്ന് പറയുമ്പോൾ അന്ന് പിണറായി വിജയന് വേണ്ടിയിട്ടുള്ള പിണറായി വിജയന്റെ നാവായിരുന്നല്ലോ, അതിനൊന്നും സംശയമില്ല.
മേഡം, അല്ല, അദ്ദേഹം ഇപ്പോഴും
പിണറായി വിജയന്റെ നാവായിരുന്നപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ ഇപ്പോൾ ഇങ്ങോട്ട് വരുമ്പോൾ മാറ്റി പറയണം. മാറ്റി പറയുമ്പോഴും അദ്ദേഹം എന്താണ് ചെയ്യുന്നത്? താൻ ഭിക്ഷാന്തേഹിയായി നിൽക്കുമ്പോൾ അവിടേക്ക് കയറി ചെല്ലാനുള്ള ഒരു സാഹചര്യം ഒരുക്കുന്നതിന് വരെ അവനവൻ തന്നെ അതിനൊരു പാര പണിയുന്നു, അവനവൻ തന്നെ അത് കുളമാക്കുന്നു എന്നിടത്താണ് അദ്ദേഹം ഒരു ബുദ്ധിയുള്ള ഒരു രാഷ്ട്രീയക്കാരനാണോ എന്ന സംശയം അവിടെ ഉദിക്കുന്നത്. അദ്ദേഹം ഇനിയിപ്പോൾ ഈ പറയുന്ന മുന്നണിയുടെ ഭാഗമായിരുന്നെങ്കിൽ അടുത്ത ഡിമാൻഡ് കൂടി വച്ചു എന്നുള്ള വാർത്തകളുണ്ട്, നമുക്കറിയില്ല. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 3 സീറ്റ് ആവശ്യപ്പെടുന്നു എന്ന് പറയുന്നു. ഇങ്ങനെയൊക്കെയുള്ള കഥകളുണ്ട്. ഇതൊന്നും എന്താ പറയുക, പൂർണ്ണമായും സ്ഥിരീകരിക്കപ്പെട്ട കാര്യമല്ല. ഇതൊക്കെ അൻവർ വിരുദ്ധർ ചിലപ്പോൾ പറയുന്ന കാര്യങ്ങളായിരിക്കാം. പക്ഷേ അദ്ദേഹം തന്നെ പറയുന്നു തനിക്കൊരു നിസ്സഹായാവസ്ഥയുണ്ടെന്ന് ഒരു വശത്ത് പറയുന്നു. അപ്പുറത്ത് തനിക്ക് പോകേണ്ട സ്ഥലത്തെ നേതാക്കളെ അവമതിച്ചുകൊണ്ടുള്ള പ്രതികരണം നടത്തുമ്പോൾ എത്രത്തോളം എളുപ്പമാണ് ഈ കാര്യങ്ങളെന്ന് എനിക്ക് മനസ്സിലാക്കാനാകുന്നില്ല. എന്തായാലും മുന്നണിയിൽ ഇപ്പോൾ അസോസിയേറ്റ് ആയാലും മുന്നണിയിലെത്തിയാലും അപ്പുറത്ത് ഈ പിണറായിസം പറഞ്ഞ് നടക്കുന്നവർക്ക്, അല്ലെങ്കിൽ പിണറായിസം അദ്ദേഹത്തിന്റെ ഭാഷയിൽ പിണറായിസത്തിന്റെ വക്താക്കൾക്ക് കൊടുക്കാനുള്ള നല്ല വടി അദ്ദേഹം കൊടുത്തിരിക്കുകയാണ്. അദ്ദേഹം ഫോക്കസ് മാറ്റിയത് അദ്ദേഹത്തിന് തിരിച്ചടിയാവുന്നു, അദ്ദേഹം പോകുന്ന മുന്നണിക്കും തിരിച്ചടിയാവും.
Meet the editors.